മൂർത്തി പരാത്പര വാമദേവം തു കൃഷ്ണകം
നൽകുമാറാകണമേ. ലോക സമസ്ത സുഖിനോ ഭവന്തു.
പൂർണ്ണസ്യ പൂർണ്ണമാദായ.
ഏറെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന നല്ല ആളുകളുള്ള
അടുത്ത ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ രാജൻ കുറിഞ്ഞിയെ ക്ഷണിക്കുകയാണ്. ആദരവ് നൽകുന്നത് ശാഖ സെക്രട്ടറി സുരേഷ് പുതുശ്ശേരി.
കൈക്ക് ഇറക്കിയിട്ട് ഒരെണ്ണം.
വായിച്ചേ.
അജേഷ് പാലം നൽകും.
അപ്പൊ നാരായണൻ ചേട്ടൻ വന്നിട്ടുണ്ട്.
ആ, ഒരെണ്ണം എടുത്തോ.
അതിവിടെ അല്ല.
ഇതല്ല.
ഇത് ഇത് അവിടുത്തെയാ.
ആ.
എണ്ണൂറിന് ഇപ്പൊ ആരെങ്കിലും എടുക്കണ്ടോ?
അവിടെ
ഭാഗ്യം തൊട്ടടുത്താ.
ആ.
ഇനി ആർക്കെങ്കിലും ഉണ്ടോ? ഇനി ആർക്കെങ്കിലും അവസരമുണ്ടേ?
നോക്കാം.
കൂപ്പൺ എടുക്കാനായിട്ട് രാജേട്ടൻ, രാജേട്ടൻ.
ആ, മൂന്നാമത്തെ മൂന്നാമത്തെ.
മൂന്നാമത്തെ മിനി ടേബിളിന് വേണ്ടിയിട്ടുള്ള കൂപ്പണാണ്.
ആ.
ആരാണെന്ന് വായിച്ചേ?
സുരേഷ്.
സുരേഷ്.
പിള്ളേർക്ക് ചേച്ചി.
സമ്മാനം കിടക്കണം.
ഇനിയുണ്ട് ഒരെണ്ണം ഇതിനകത്ത് എടുക്കാനുള്ള.
ആരാണ്?
ആ, ബേബി നാരായണൻ.
ഉറക്കം വായിക്കേ.
ബേബി നാരായണൻ.
ആ, മറ്റേ ആ.
കൊടുത്തുള്ള രമാ സുരേഷ് എന്റെ കുടുംബത്തിലെ.
മൊബൈൽ ഫോണാണ്.
ഞങ്ങളുടെ മുളവള്ളി യൂണിറ്റിന് വേണ്ടി.
സെക്കൻഡ് പ്രൈസ് കൊടുക്കുന്നത് സോമശേഖരൻ മു- ആ, മുരിക്കാശ്ശേരി. സോമശേഖരൻ.
എന്തായാലും ഇന്ന് വന്ന നന്നല്ലേ?
തേർഡ് പ്രൈസിന് അർഹമായിരിക്കുന്നത് വാഴത്തോപ്പ് ശാഖയുടെ സെക്രട്ടറിയായ ശ്രീ സുരേഷ് പുതുശ്ശേരി തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ.
നാലാം സമ്മാനം കെറ്റിലാണ്. അതിന് അർഹമായിരിക്കുന്നത് ബേബി നാരായണൻ.
ബേബി നാരായണൻ.
അഞ്ചാം സമ്മാനം അയൺ ബോക്സ് ആണ്.
അയൺ ബോക്സ്.
സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ബോർഡ് മെമ്പർ കൂടിയായ രാജേട്ടനാണ്. അതുപോലെ തന്നെ ടേബിൾ ടേബിൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ശാന്തപ്പഞ്ചേട്ടനാണ്.
ശാന്തപ്പഞ്ചാണ്.
കട്ടായക്കുമ്മ വീട്ടുപേര്.
ആ
പിച്ചാപ്പള്ളി.
പിച്ചാപ്പള്ളി പിച്ചാപ്പള്ളിയില്.
പിച്ചാപ്പള്ളി.
അതെ. അപ്പം അഞ്ചാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായിട്ട് ശാഖാ സെക്രട്ടറിയുടെ വീട്ടിലോട്ട് തന്നെയാണ് ഈ സമ്മാനം പോകുന്നത്.